80 വർഷമായിട്ടുള്ള പ്ലാവിൽ നിന്ന് നമുക്ക് കിട്ടിയേക്കുന്ന ചക്കകളാണ്.
ഇത് സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ചക്ക കംപ്ലീറ്റ് താഴത്താണ് കൂടുതൽ ഉണ്ടാവാറ്.
അതെ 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 അതെ
കൊമ്പ് വണ്ണുള്ള കൊമ്പ് മാത്രമാണ്.
അതെ.
അതെ
വീട്ടിലുള്ള നല്ല മധുരമുള്ള പ്ലാവുകളൊക്കെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് അയ്യോ ഇതുപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയാറുണ്ട്, ശരിയല്ലേ?
അതെ അതെ.
വീഡിയോ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നമസ്കാരം എല്ലാവർക്കും N4 TRADE LINK-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടുകളിലുള്ള ഒരുപാട് മധുരമുള്ള പ്ലാവുകളും അതുപോലെ തന്നെ മാവുകളൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓർത്തിപ്പോൾ ദുഃഖിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെന്ന് വന്നിട്ടുള്ളത് ഒരു പ്രത്യേകതരം പ്ലാവ്, 80 വർഷത്തോളം പഴക്കമുള്ള പ്ലാവ് നമ്മുടെ സുരേഷ് ഏട്ടൻ്റെ ആ ഒരു വീട്ടു വളപ്പിലുണ്ട്. അപ്പോൾ സുരേഷ് ഏട്ടൻ്റെ നഴ്സറിയിൽ നമ്മൾ ഒരുപാട് വീഡിയോകളൊക്കെ എല്ലാവർക്കും കാണുകയും തൈകളൊക്കെ വാങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ സ്പെഷ്യൽ പ്ലാവ്, വലിയ ചക്ക കായ്ക്കുന്ന നല്ല മധുരമുള്ള ചക്ക കിട്ടുന്ന ഈ പ്ലാവിനെ എൻ്റെ ചക്ക നമ്മൾ പഴുത്തിട്ടുണ്ട്. അത് പറിച്ച് അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ രുചിയെന്നും അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെയാണ് നോക്കാൻ പോകുന്നത്. ഇതിനെ തൈകളാക്കിയിട്ട് നല്ലതായതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എല്ലാവർക്കും കൊടുക്കാനുമാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. സുരേഷ് ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
എന്താണ് പ്ലാവിൻ്റെ ചുവട്ടിൽ പരിപാടി?
പ്ലാവിൻ്റെ വീട്ടിൽ ഇത് ഒരു നല്ല ഇനം ചക്ക.
അതെ,
ആ, അത് ഒരു 70 വർഷത്തോളം പ്രായമുണ്ട് ഇതിന്.
ഈ പ്ലാവിന് 70 വർഷത്തോളം പ്രായമുണ്ടോ?
ആ ആ ഇത് അച്ഛനായിട്ട് വെച്ച് എവിടുന്നോ വിത്ത് കൊണ്ടുവന്ന് കുറേ പ്ലാവ് വെച്ച് അതിൽ ഏറ്റവും നല്ല മധുരമുള്ള ചക്ക ഇത്.
അതെ അതെ അല്ലേ? ആ ആ അതെ അല്ലേ?
അത് ഞങ്ങൾ റോഡ് വരുമ്പോഴും പോവാത്ത നോക്കി, പിന്നെ അതേപോലെ വീട് വയ്ക്കുമ്പോഴും അതിൻ്റെ നാല് പുറം കോൺക്രീറ്റ് ചെയ്യുമ്പോഴൊക്കെ ഇതിൽ പ്ലാവിന് ചക്ക കുറച്ച് കമ്മിയായപ്പോൾ ഞങ്ങളിത് നനയും ഒക്കെ തുടങ്ങിയപ്പോൾ വീണ്ടും നല്ല രീതിയിൽ കായ്ച്ച് നന്നായി വരുന്നുണ്ട്.
ആ ആ ആ കായ്ച്ചു തുടങ്ങിയല്ലേ?
പിന്നെ പ്രത്യേകത ഒരുപാടുണ്ട്.
അടിപൊളി
ഞങ്ങൾക്ക് കുറേ പ്ലാവുള്ളതിൽ പ്രത്യേകത ഉള്ളൊരു വെറൈറ്റി പ്ലാവാണ്.
വെറൈറ്റി അല്ലേ?
ഇതിലെന്താ വെച്ചാൽ നമ്മൾ ഇപ്പം മൂത്ത് പഴുത്ത ചക്ക അത് ആ മുകളിൽ ഈച്ച വരുന്നുണ്ടോ, അതുപോലെ തന്നെ ഈ ഇടിച്ചക്ക പോലുള്ള ചക്കകൾ കണ്ടോ, പിന്നെ അതുപോലെ ദാ ചക്ക ഇതാ ഉണ്ടാവാൻ തുടങ്ങണു.
ആ ആ ആ ആ ആ ആ അതെ.
ഇത് മഴക്കാലത്ത് ആദ്യം തുടങ്ങും, ഫസ്റ്റിലേ ഉണ്ടാവും.
ആ ആ
ഫസ്റ്റിലുണ്ടായിട്ട് പിന്നെ ഒരു 6 മാസം വരെ ഇതുമേ ഒരു പകുപ്പത്ത് ചക്ക ഇപ്പൊ കുറവാണ്. 80 വയസ്സ് ആയിണ്ടാവും ചുരുങ്ങിയത്.
കുറവാണ്. പ്രായത്തിൻ്റെ ഒരിതുണ്ടല്ലേ?
ആ, അതുകൊണ്ട് കുറവുണ്ട്.
എന്നാലും റെഗുലറായിട്ട് കിട്ടും അല്ലേ?
ആ, അപ്പൊ ഇത് ഇത് കുറച്ച് തൈക്കള് നമുക്ക് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
അതായത് വലിയ ചക്ക മുതൽ ചെറിയ ചക്ക എല്ലാം ഉണ്ട്. ഉണ്ടാക്കണം.
കുറച്ച് ആയിണ്ട്, കുറച്ച് തൈ ആയിണ്ട്.
അതല്ലേ ആയിട്ടുണ്ടല്ലേ?
ആ, പഴുത്ത ചക്ക.
അപ്പം പഴുത്ത ചക്കയും കൂടെ ഒന്ന് പൊട്ടിക്കണ്ടേ നമുക്ക്?
ആ, പഴുത്ത ചക്ക. അപ്പൊ അതിന്റെ രുചിയും കൂടി നിങ്ങൾക്ക് സാറിനെ കാണിച്ചു തരാലോ വെച്ചിട്ട്.
അതാണ് നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്ലാവുകളുണ്ട്. പക്ഷേ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാമെന്നുള്ളത് ഒരു നാലോ അഞ്ചോ വിയറ്റ്നാം എർലി, ഡെൻസൂര്യ അല്ലെങ്കിൽ J33 ഇങ്ങനെയുള്ളതൊക്കെ അറിയുള്ളൂ. പക്ഷേ നേരെ അങ്ങനെയല്ല ശരിക്കും.
നമ്മുടെ നാട്ടിൽ ഒരുപാടധികം മധുരമുള്ള അന്യം നിന്ന് പോയ മുറിച്ച് കളഞ്ഞ ഒരുപാടധികം നല്ല പ്ലാവുകളുണ്ട്. ആ കൂട്ടത്തിലൊരു പ്ലാവാണിത് അല്ലേ സുരേഷേട്ടാ?
അതെ അതെ.
അതാണ്. അപ്പോൾ
ഇത് പിന്നെ ഞാൻ J33 നല്ല മധുരമുള്ള ചക്ക.
ആ അതെ അല്ലേ?
അപ്പോൾ അത് കഴിച്ചു നോക്കുമ്പോഴാണ് നമ്മുടെ ഈ പ്ലാവിൻ്റെ ഒരു ഓർമ്മ വന്നത്.
ആ
അതിനേക്കാൾ കുറച്ചും കൂടി, അത് മോശമെന്നല്ല പറയണത്, അതിനേക്കാൾ കിട പിടിക്കണതോ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് നല്ലതായിട്ട് തോന്നി.
മനസ്സിലായി. അതെ, പണ്ട് കാലങ്ങളിൽ നമ്മുടെയൊക്കെ
ഇതിൻ്റെ രുചി നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ രുചി കുറച്ച് നേരം വായയിൽ നിൽക്കും. അത്രയും നല്ല ഒരു രുചിയുള്ള ഒരു പ്ലാവാണ്.
പ്ലാവാണല്ലേ. അപ്പൊ ഇനിയിപ്പോ പറഞ്ഞത്
അപ്പോൾ അതിന് മുറിച്ച് കളയാൻ തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ വീട് വെക്കുമ്പോഴൊക്കെ തടസ്സമായിട്ട് പലരും പറഞ്ഞത് ഈ അസ്ഥിവാരൊക്കെ കീറുമ്പോൾ ഒരു പുറത്തെ വേരൊക്കെ പോയി.
അതെ ആ ആ
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ കളയണമെന്ന് പലരും നാട്ടുകാർ പറഞ്ഞപ്പോഴും ഞങ്ങളിത് നിർത്തി. അമ്മയൊക്കെ പറഞ്ഞത് മുറിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ.
അതല്ലേ അതല്ലേ. അപ്പോൾ 80 വർഷത്തോളം പ്രായമുള്ള ഈ പ്ലാവ് അങ്ങനെ സംരക്ഷിച്ച് പോരുകയാണ്.
നമ്മളിപ്പോൾ ഇത് കൂടുതൽ വളരാത്ത രീതിയിലൊക്കെ ഇപ്പോഴത്തെ സിസ്റ്റം അനുസരിച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത്ര പൊക്കം വരില്ല. ആ മുകളിലൊക്കെ കട്ട് ചെയ്ത് പ്രൂണിങ് ചെയ്തിട്ടുള്ള സിസ്റ്റത്തിൽ കൂടെ കൊണ്ടുവരികയാണെങ്കിൽ ഇത്ര കയറേണ്ട ആവശ്യം വരില്ല.
നമുക്ക് തറയിൽ തന്നെ പറിക്കാം അല്ലേ?
ആ പിന്നെ ഇത് സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ചക്ക കംപ്ലീറ്റ് താഴത്താണ് കൂടുതൽ ഉണ്ടാവാറ്.
അതാണ്. അതെ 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 അതെ
കൊമ്പ് വണ്ണുള്ള കൊമ്പ് മാത്രമാണ്.
അതെ അതെ. അത്യാവശ്യം സൈസുള്ള ചക്ക തന്നെ അല്ലേ?
ആ കുഴപ്പമില്ല, ഇതിലേക്കും വലിപ്പം ഉണ്ടാവാറുണ്ട്.
അതെ അല്ലേ?
ഇപ്പം എന്താ വെച്ചാൽ പ്രായമായതിനനുസരിച്ചിട്ട് അതിനൊരു ചെറുപ്പം വലിപ്പ കുറവുണ്ട്.
അതെ അതെ അതെ
പിന്നെ കായും കുറവുണ്ട്. 10-100 കായൊക്കെ ഉണ്ടാവാറുണ്ട്.
അതെ അല്ലേ? അതിൻ്റെ പഴക്കം കൂടിയതുകൊണ്ടായിരിക്കണം അല്ലേ?
ആ പഴക്കം കൂടിയതിൻ്റെ ഒരു
അതെ അല്ലേ? ഐശ്വര്യമായിട്ട് മുറിച്ചാട്ടെ.
ആഹാ എന്നാ ശരി.
അതാണ്. അതാ നമ്മളെ ചക്ക ഇങ്ങനെ മുറിച്ച് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് പണ്ട് കാലങ്ങളിൽ ഇതുപോലെ ചക്ക പറിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമൊക്കെയാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. ആ പിടിച്ചിട്ടുണ്ട്. അതെല്ലേ, നല്ല വലിപ്പമുള്ള അടിപൊളി ചക്ക കേട്ടാ. അപ്പം നമ്മൾ ഒരു ചക്ക പറിച്ചു കഴിഞ്ഞു. ഇനി അടുത്തൊരു ചക്കയും കൂടെ പറിക്കാനുണ്ട്. അപ്പോൾ ഇത് പറിച്ച് അതിൻ്റെ കട്ട് ചെയ്ത് എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എന്നുള്ളത് നോക്കാനുണ്ട്. എന്നിട്ട് വേണം നമുക്കിതിൻ്റെ തൈകളൊക്കെ ആക്കിയിട്ട് നല്ല രീതിയിൽ എല്ലാവർക്കും കൊടുക്കാനായിട്ട് കേട്ടോ. രണ്ടാമത്തെ ചക്കയും കെട്ടിക്കഴിഞ്ഞല്ലേ?
ആ കെട്ടിക്കഴിഞ്ഞു.
കെട്ടിക്കഴിഞ്ഞു.
ഒന്ന് മാറാക്കി പിടിക്കണം.
ഈ കാറിൽ പിടിക്കാം അല്ലേ?
ആ
അപ്പം ഞാനൊന്ന് മാറി നിൽക്കാം അല്ലേ?
ആ മാറി നിന്നിട്ട് മതി.
ഞാൻ മാറി നിന്നിട്ട് ഒന്ന് പിടിക്കാം. നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പഴയ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്. അതാ റെഡിയായില്ലേ?
ആ ഞാൻ ഇറങ്ങിയിട്ട് മതിയേ.
ആ ഇറങ്ങി ഞാൻ പിടിക്കാം. ഇറങ്ങിയതിന് ശേഷം പതിയെ നമുക്ക് താഴ്ത്താം. അങ്ങനെ രണ്ടാമത്തെ ചക്ക എന്താ കട്ടായി നിൽക്കുകയാണ്.
ഇറക്കിക്കോളൂ ഇറക്കിക്കോളൂ, അതൊന്നും കുഴപ്പമില്ലേ.
ഊരിച്ചാടില്ല, പ്രശ്നമില്ല, പതിയെ ഇറക്കാം. ആ കിട്ടിയോ?
ആ കിട്ടി.
യെസ്.
രണ്ട് ചക്ക ഇട്ടിട്ടുണ്ടല്ലേ സുരേഷ് ചേട്ടാ?
ആ, രണ്ടെണ്ണം.
അപ്പം നമ്മൾ നിലവിൽ രണ്ട് ചക്ക ഇട്ടിട്ടുണ്ടല്ലേ?
രണ്ട് ചക്ക.
രണ്ട് ചക്ക ഇട്ട്. അത്യാവശ്യം വലിയ ചക്കയല്ലേ ചേട്ടാ?
ആ, വലിയ ചക്ക. ഇതിലും വലിപ്പം ഉണ്ടാവാറ്.
വലിയ അതാണ്.
ആ,
വേറെ അങ്ങനെ ഒരു ഷേപ്പിൻ്റെ ബുദ്ധിമുട്ടോ ഒന്നുമില്ല, നല്ല നിരന്ന ചക്കയാണ്.
ഇല്ല. അതെ അതെ.
നമുക്കിത് കട്ട് ചെയ്ത് അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം അല്ലേ?
ആ, അതെ
ആ, ഇത് കണ്ടോ, 80 വർഷമായിട്ടുള്ള പ്ലാവിൽ നിന്ന് നമുക്ക് കിട്ടിയേക്കുന്ന ചക്കകളാണ്. രണ്ട് ചക്കകൾ നമ്മൾ പറിച്ചിട്ടുണ്ടല്ലേ സുരേഷ് ചേട്ടാ?
അതെ, രണ്ടെണ്ണം.
അതാണ്.
ആ,
എങ്ങനെയുണ്ട് ഒരു നമുക്ക് കയ്യിൽ പിടിച്ച് നോക്കുമ്പോൾ ഏകദേശം നമുക്ക് എത്രയോളം വെയിറ്റ് കാണുന്നുണ്ട്?
ഒരു 10-18 കിലോ.
10-18 കിലോ കിട്ടുന്നുണ്ട് അല്ലേ? നല്ല നിരന്ന ചക്കയാണ് കേട്ടോ. കണ്ടോ, ഒരു
ഇതിൽ പ്രായം കൂടുക കാരണം, അല്ലെങ്കിൽ ഇതിൽ 10-30 കിലോൻ്റെ ഒക്കെ നല്ല വലിപ്പം ഉണ്ടാവാറുണ്ട്.
നല്ല വലിപ്പം കിട്ടും അല്ലേ?
നല്ല രുചിയാണ്, നല്ല രുചി.
ഇത്രയും പഴക്കമുള്ളതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു സൈസിൽ വന്നിട്ടുണ്ടാവും തോന്നുന്നത് അല്ലേ?
ആ, അതാണ് രുചിയാണ് ഇതിൽ മെയിനായിട്ട്.
അതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ നല്ല മധുരമുള്ള ചക്കയാണല്ലേ?
മധുരം, നല്ല മധുരം. അതെ അതെ.
അതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച്
അതുകൊണ്ട് അത് മുറിക്കാതെയൊക്കെ ഇത് ഇത് കണ്ടോ, വീടിൻ്റെ ഒക്കെ അടുത്തായിട്ടും ഞങ്ങൾ അത് ശല്യം തോന്നിയിട്ട് അമ്മയൊക്കെ മുറിക്കണ്ടെന്ന് പറഞ്ഞു.
<laughs> അതായത് പലരും നഷ്ടപ്പെടുത്തുന്നൊരു കാര്യമാണ് വീട്ടിലുള്ള നല്ല മധുരമുള്ള പ്ലാവുകളൊക്കെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് അയ്യോ ഇതുപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയാറുണ്ട്, ശരിയല്ലേ?
അങ്ങനെ. അതെ അതെ. ആ, അതെ.
വീഡിയോ ഒക്കെ വരുമ്പോൾ ഒരുപാട് പേര് പറയും എൻ്റെ വീട്ടിലൊരു പ്ലാവ് ഉണ്ടായിരുന്നു.
ആ, അതെ അതെ. പറയും.
ഇതിൻ്റെ ടേസ്റ്റൊക്കെ നമ്മൾ നോക്കിയിട്ട് സുരേഷ് ചേട്ടൻ്റെ നഴ്സറി ഉണ്ട്, ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റിലൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇതിൻ്റെയും പ്ലാവിൻ്റെ തൈകളുണ്ടാക്കി നിങ്ങൾക്ക് തരും കേട്ടോ.
അതെ
ചെറിയൊരു സാവകാശം മതി.
അതെ.
അതിനുവേണ്ടിയാണ് ഇത് നിലനിർത്താൻ, ഈ വംശം നിലനിർത്താൻ വേണ്ടിയാണല്ലേ നമ്മൾ അതിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്.
വംശം നിലനിന്ന് പോകണം, അതാണ് അതിൻ്റെ മെയിനായിട്ട് കാര്യം.
ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കിട്ടിയാൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഇത് ഇത്തരത്തിലൊരു വീഡിയോ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്.
ആ, അതെ.
അതാണ്.
ആ.
പിന്നെ നമുക്കിതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, നമുക്ക് പോയാലോ. 80 വർഷത്തിന് മേലെ പഴക്കമുള്ള പ്ലാവാണ്. അതുപോലെ തന്നെ സുരേഷ് ചേട്ടൻ്റെ അമ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ പ്ലാവിനെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് അറിയാവുന്നത് അമ്മാമ്മയ്ക്കായിരിക്കും. നമുക്ക് അവരോടും കൂടെ ഈ ഇതിനെക്കുറിച്ച്, ഈ പ്ലാവിനെക്കുറിച്ചും ഇവിടെ ഉണ്ടായിരുന്ന കാലത്തിനെക്കുറിച്ചൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. കമോൺ. അമ്മാമ്മ നമസ്കാരമുണ്ട്.
ആ,
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം അല്ലേ?
നല്ല വലിയ ചക്കയാവും ഇതിനും, വലിയ ചക്കയാവും.
വലിയ ചക്കയായിരുന്നല്ലേ? ആദ്യ കാലങ്ങളിലൊക്കെ വലിയ ചക്കയായിരുന്നല്ലേ?
വലിയ ചക്കയാവും, ഉരുണ്ടിട്ട് വലിയ ചക്കയാവും ഇതിന്.
വലിയ ചക്കയായിരുന്നല്ലേ? ടേസ്റ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്.
നല്ല.
പിന്നെ ഈ കടക്കിൽ നിറച്ച് ചക്ക ഉണ്ടാവും ഈ കടക്കിൽ.
അതെ, ആ
അതാ കാണുന്ന മുഴ കാണുന്നതൊക്കെ നിറച്ച് ചക്കയാണ്.
നിറച്ച ചക്ക അല്ലേ?
ആ,
അതായത് ചെറിയ സൈസായിരുന്നപ്പോൾ നമുക്ക് പ്ലാവിൻ്റെ കടക്കൽ നിന്ന് തന്നെ നിറയെ ചക്ക ഉണ്ടായിരുന്നല്ലേ?
ചക്കയുണ്ട്. അതാ മുഴ കാണുന്നിടത്തൊക്കെ ചക്കയാണ്.
അതെ അല്ലേ? ചക്ക ആയിരുന്നല്ലേ? പഴക്കം കൂടിയപ്പോഴാണ് അതിൻ്റെ ഒരു എണ്ണത്തിൽ കുറവ് വന്നതല്ലേ?
അതെ അതെ. മുറിക്കണ്ട പറഞ്ഞിട്ട് നിർത്തിയതാണ് ഈ പ്ലാവ്.
അതെ, മുറിക്കണ്ടെന്ന് പറഞ്ഞല്ലേ? ആരാണ് മുറിക്കണ്ടെന്ന് പറഞ്ഞത്?
ആ, എനിക്ക് എൻ്റെ സുരേഷിൻ്റെ അച്ഛൻ.
അതെ അല്ലേ?
ആ.
അങ്ങനെ അല്ലേ? അപ്പോൾ ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള പ്ലാവല്ലേ ഇത്?
അതെ, ഒരുപാട് വർഷമുണ്ട്.
അതെ അല്ലേ? അതെ അല്ലേ? ആ കാലങ്ങളിലൊക്കെ നിറയെ ചക്ക കായ്ക്കുണ്ടായിരുന്നോ?
നല്ലോണം ചക്ക ഉണ്ടാവലുണ്ട്.
അതെ അല്ലേ? വലിപ്പമുള്ള ചക്കയായിരുന്നല്ലേ?
നിറയെ ഉണ്ടാവും. നല്ല വലിപ്പമുണ്ട്, നിറയെ ചക്ക ഉണ്ടാവും.
ആ, നിറയെ ചക്ക ഉണ്ടാവും അല്ലേ? ആ, ഒരുപാട് പേരൊക്കെ അപ്പോൾ വന്ന് ചക്കയൊക്കെ ചോദിക്കുമായിരുന്നല്ലോ അല്ലേ?
ആ, എല്ലാവർക്കും കൊടുക്കും, അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാറുണ്ട്.
നല്ല മധുരമായിരുന്നോ ചക്ക?
നല്ല മധുരം.
നല്ല മധുരമുള്ള ചക്കയായിരുന്നു അല്ലേ? എന്താണെങ്കിലും ഇങ്ങനെ ഒരു പ്ലാവ് ഇവിടെ നിലനിർത്തിയത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം ഒരുപാട് ആൾക്കാർ വീട്ടുപുരയിടത്തിലൊക്കെ ഉള്ള മധുരമുള്ള പ്ലാവൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് പറയും, ഇപ്പം ചക്കയൊക്കെ കിട്ടുമ്പോഴേ ഇവിടെ അന്നൊരു മധുരമുള്ള ചക്ക ഉണ്ടായിരുന്നു അല്ലേ, അത് ഇപ്പം നമ്മൾ വെട്ടിക്കളഞ്ഞു, നഷ്ടപ്പെട്ടു പോയി.
അതെ. അതെ.
അപ്പം നമുക്കിതിനെ ഒന്ന് നിലനിർത്തണ്ടേ? പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയിട്ട് പുതിയ പ്ലാവാക്കണ്ടേ?
അതെ.
അതാണ്. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ആ ശരി.
ചേട്ടാ, ചക്ക പഴുത്ത് നല്ല മണം വരുന്നു, നല്ല മണം വരുന്നുണ്ട്.
നല്ല മണമായി.
അപ്പോൾ നമുക്ക് ഇത് ഒരെണ്ണം കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്കൊന്ന് കാണിക്കാം. അതുകൂടാതെ ടേസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ മധുരം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അയച്ചു കൊടുത്തിട്ട് തൈകൾ നോക്കുന്നതിൻ്റെ സംവിധാനം നോക്കാം. അപ്പോൾ മുറിക്കുകയല്ലേ?
നോക്കാം നോക്കാം. ആ, മുറിക്കാം.
ശരി, ഇവിടെ വെച്ച് തന്നെ അങ്ങ് മുറിക്കാമല്ലേ? പ്ലാവിൻ്റെ ചുവട്ടിൽ വെച്ച് തന്നെ അങ്ങ് മുറിച്ച് നമുക്ക് നോക്കാം.
മുറിക്കാം.
ഓക്കെ, ചക്ക നല്ല മണമുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട് അല്ലേ? ഏതാണ്ട് J33 പോലെ തന്നെ ഇതിൻ്റെ ഫ്ലഷുകൾ നല്ല കട്ടിയുള്ള ചുളകളാണ് അല്ലേ? ഇനി നമുക്കിതെല്ലാം ഒന്ന് അടർത്തിയെടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഒരു പ്ലാവിനം സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വംശത്തെ തന്നെ നിലനിർത്തുന്നതിന് തുല്യമായിരുന്നു കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ വീഡിയോ വളരെ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. കാരണം ഒരു വംശം നിലനിർത്താനായിട്ട് ഞങ്ങളെടുത്ത എഫർട്ട് ഫലം കാണുമെന്ന് വിചാരിക്കുന്നു. ഉടനെ തന്നെ വിത്തിൻ 3 മാസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ ഈ പ്ലാവിൻ്റെ തൈകൾ റെഡിയാകും. അതൊരു സുരേഷ് ഏട്ടൻ്റെ തന്നെ ഒരു ബ്രാൻഡ് നെയിമിലായിരിക്കും, അതായത് അവർ തീരുമാനിക്കുന്ന ഒരു ബ്രാൻഡ് നെയിമിലായിരിക്കും ഇത് തൈകൾ വരുന്നത്. വളരെ നല്ല ചക്കയാണ്. പേഴ്സണലി കഴിച്ചെൻ്റെ അഭിപ്രായം കൊണ്ട് ഞാൻ പറയുകയാണ്, നല്ല ഫ്ലേവറും നല്ല രുചിയുള്ള നല്ല ചക്കയാണ് കേട്ടോ. ഉടനെ തന്നെ ഇതിൻ്റെ തൈകൾ നിങ്ങൾക്ക് ലഭ്യമാകും കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു നല്ല നല്ല ഇതുപോലുള്ള വെറൈറ്റി കണ്ടൻറ്റുകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.